അഞ്ച് ദിവസം വയനാട്ടിൽ തങ്ങി ദുരന്തബാധിത പ്രദേശങ്ങൾ സന്ദർശിച്ചും ദുരന്തബാധിതരോട് സംസാരിച്ചും സ്ഥിതിഗതികൾ വിലയിരുത്തിയുള്ള വിശദമായ റിപ്പോർട്ട് പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് കേന്ദ്രമന്ത്രി ജോർജ് കുര്യൻ സമർപ്പിച്ചു. ഇന്നലെ വൈകുന്നേരം ന്യൂഡൽഹിയിലെത്തിയാണ് പ്രധാനമന്ത്രിയെ നേരിൽ കണ്ടത്. ഇതിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും കേന്ദ്ര സർക്കാർ തുടർ നടപടികൾ സ്വീകരിക്കുക എന്ന് ഏറെക്കുറെ ഉറപ്പാണ്. വിജയകരമായി വയനാട് ദൗത്യം പൂർത്തിയാക്കിയ കേന്ദ്രമന്ത്രിയെ പ്രധാനമന്ത്രി അഭിനന്ദിച്ചു. അടുത്ത മാസം രാഷ്ട്രപതിക്കൊപ്പം ഉള്ള വിദേശ സന്ദർശനത്തിനും കേന്ദ്രമന്ത്രി തയ്യാറെടുക്കുകയാണ്.